യുവജനങ്ങളുടെ പ്രാർത്ഥന. യുവജനങ്ങളുടെ സ്നേഹിതനായ യേശുവേ, എന്നെയും എല്ലാ യുവജനങ്ങളെയും അങ്ങയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ നാൽക്കവലയിലെത്തിയിരിക്കുന്ന ഞങ്ങളെ നേരായ പാതയിലൂടെ അങ്ങ് നയിക്കണമേ. സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനുമുള്ള ഞങ്ങളുടെ ആഗ്രഹവും സൗഹൃദത്തിനായുള്ള മോഹവും ഉയരങ്ങളിലേക്കെത്തുവാനുള്ള ദാഹവും എല്ലാത്തരം മാനസിക സംഘർഷങ്ങളെയും നന്മ ചെയ്യാനുള്ള കഴിവും അതോടൊപ്പം പ്രലോഭനങ്ങളിൽ പെടാനുള്ള സാധ്യതകളും അങ്ങ് അറിയുന്നുവല്ലോ. വിശ്വാസത്തിലും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളരുവാനും കുടുംബത്തിനും സമൂഹത്തിനും അനുഗ്രഹമാകുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പലതരത്തിലുള്ള ദുശീലങ്ങളിലും തെറ്റായ ബന്ധത്തിലും സംഘത്തിലും സംഘടനകളിലും പെട്ടുപോയിരിക്കുന്ന അങ്ങയുടെ മക്കളെ മോചിപ്പിക്കണമേ എന്നും ഞങ്ങളെ പുതിയ വ്യക്തികളും അങ്ങയുടെ സാക്ഷികളുമാക്കി തീർക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, എല്ലാ യുവജനങ്ങളെയും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി eesho അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി eesho അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി eesho അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.